നമസ്കാരം, പി കെ അസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഈ വീഡിയോയിൽ ഓഗസ്റ്റ് മാസം പത്ത് മുതൽ പതിനാറാം തീയതി വരെ തുലാക്കൂറിലുള്ള ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രത്തിൽപ്പെടുന്ന തുലാക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഈ ആഴ്ചയിലെ ഫലങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ആഴ്ചയിൽ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചില് രാഹുവും ആറിൽ ശനിയും പത്തിൽ സൂര്യനും ബുധനും പതിനൊന്നിൽ കേതു, പന്ത്രണ്ടില് ചൊവ്വയും ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രനും വ്യാഴവും യോഗം ചെയ്ത് നിൽക്കുന്നതാണ്. ഇതാണ് അവരുടെ ഗ്രഹനില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പത്ത് മുതൽ പതിനാറ് വരെയുള്ള തുലാക്കൂറുകാരുടെ ശുഭാശുഭ ഫലങ്ങൾ നമുക്കൊന്ന് വിലയിരുത്താം. ഇവർക്ക് പൊതുവെ ഗ്രഹങ്ങളെല്ലാം വളരെ ഗുണകരമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആറില് ശനി എന്ന് പറയുന്നത് വളരെ ഗുണകരമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഒപ്പം തന്നെ പത്തിൽ നിൽക്കുന്ന സൂര്യനും ബുധനും, സൂര്യനെ കൊണ്ട് നമുക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ബുധൻ വളരെ ഗുണകരമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ പതിനൊന്നില് കേതു വളരെ ഗുണമാണ്. ശുക്രനും വ്യാഴവും ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്താണ് യോഗം ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്ന പന്ത്രണ്ടിലെ ചൊവ്വയാണ്. പന്ത്രണ്ട് നിൽക്കുന്ന ചൊവ്വ അത്ര നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത്. പൊതുവെ ഈ കൂറുകാർക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളൊരു കാലമാണ്. സാമ്പത്തികമായി നേട്ടവും പ്രവർത്തന ഗുണവും ഒക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. മനോവിശ്രമം കുറയുകയും കർമ്മരംഗത്ത് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് കർമ്മരംഗം പുഷ്ടിപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും അതിനുവേണ്ടി മറ്റുള്ളവരുമായിട്ടൊക്കെ കൂടിയാലോചിച്ച് ഒരു പരിധിവരെ അതിൽ ഗുണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഇവരെല്ലാ പ്രവർത്തനങ്ങളിലും ഒരു പരിധിവരെ വിജയിക്കുന്നതാണ്. എങ്കിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇവർക്ക് ഈ പന്ത്രണ്ടിലെ ചൊവ്വ നിൽക്കുന്ന ദുസ്ഥാനത്താണ്. അപ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ഇവർക്ക് മാനസികമായ ഒരു പേടി. എന്താണ് ആ പേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവർ തന്നെ മെനഞ്ഞെടുക്കുന്ന വളരെ വലിയ സംഭവങ്ങളാക്കി ചെറിയ പ്രശ്നങ്ങളെ മാറ്റുന്നതാണ് അതിനകത്തുള്ളൊരു വിഷയമെന്ന് പറയുന്നത്. ഇവർ സ്വയം വിമർശനം നടത്തുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ആശങ്കകൾ മനസ്സിലിട്ട് അതിനെ പുണ്ണാക്കുകയൊക്കെ ചെയ്ത് അവരുടെ ധൈര്യം കുറയ്ക്കാനുള്ള ചില പ്രവണതകളൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, അകാരണമായി സന്താനത്തെക്കുറിച്ച് ചിന്തിക്കുകയും സന്താനങ്ങളെ കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ധൈര്യം ചോർന്നു പോകുന്ന പോലെ തോന്നുകയും അതോടൊപ്പം തന്നെ ഒരു ചെറിയ പേടിയും ഭയമൊക്കെ തോന്നുന്ന ഒരു കാര്യ കാലഘട്ടം.
ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വലുതായിട്ടില്ല എങ്കിൽ പോലും ചെറിയ ചെറിയ അലർജി പ്രശ്നങ്ങൾ, പൊതുവെ ഇവർ നല്ല മനസ്സുള്ളവരും സ്ട്രെയിറ്റ് ഫോർവേഡുമായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മനസ്സിലിട്ട് അലട്ടുന്ന കാര്യത്തിൽ, അത് വലുതാക്കുന്ന കാര്യത്തിലൊക്കെ ഇവർ പ്രത്യേക ഒരു താല്പര്യം കാണിക്കുന്നവരാണ്. എങ്കിലും പൊതുവേ ഇവരുടെ കർമ്മരംഗമെല്ലാം പുഷ്ടിപ്പെട്ട് ഇവരുടെ സാമ്പത്തികമായിട്ട് ചില ഗുണകരമായിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും അതുപോലെ തന്നെ മിക്ക ഗ്രഹങ്ങളും വളരെ ഗുണകരമായി നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പൊതുവേ ഈ ഒരാഴ്ച എന്ന് പറയുന്നത് വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. ഗുണാധിക്യമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഇവർക്ക് പത്ത് പതിനൊന്ന് തീയതികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ തീയതികളും വളരെ ഗുണകരമായിട്ടാണ് ഇവർക്ക് ഭവിക്കുക. അപ്പോൾ പൊതുവേ ഈ തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് മനസ്സിനെ കുറച്ചുകൂടെ ധൈര്യം കൊടുത്ത് മനസ്സിനെയും കൂടെ ഒന്ന് പുഷ്ടിപ്പെടുത്തി ഇവർക്ക് ജീവിതത്തിൽ ഒരു നല്ല സന്തോഷം കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ കഴിയുന്നതാണ് ഈ തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ജീവിത പങ്കാളിയുമായിട്ട് ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ചില തെറ്റിദ്ധാരണകൾ, അപ്പോൾ അതുപോലെ തന്നെ അതൊരു കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അല്പസമയം കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ മാറി അവർ വീണ്ടും നോർമലായി ആ മനോവിഷമം ഉണ്ടായിരുന്ന മനോവിഷമം അപ്പോൾ തന്നെ കുറഞ്ഞ് ശരിയായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ തുടക്കത്തിലുള്ള ആ പത്ത് പതിനൊന്ന് തീയതികളിലൊക്കെ ഉണ്ടാകുന്നൊരു ചെറിയ പ്രതിസന്ധിയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ആഴ്ചയുടെ അവസാനമാകുമ്പോഴത്തേക്ക് ഇതൊക്കെ മാറി വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷമായിട്ടവിടെ ആ ജീവിതം അനുഭവപ്പെടുന്നതായിട്ട് അവർക്ക് തോന്നുന്നതാണ്. അപ്പോൾ ഇതാണ് തുലാക്കൂറിനെ കുറിച്ചുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഈശ്വര വിശ്വാസം ഏറി നിൽക്കുന്ന ഒരു സമയമാണ്. എങ്കിലും അവർക്ക് വീണ്ടും ദൈവവിശ്വാസമൊക്കെ ഊട്ടി ഉറപ്പിക്കാൻ അവർക്ക് അമ്പലങ്ങളിലൊക്കെ പോയി പൂജകളൊക്കെ നടത്തുന്നത് നല്ലതാണ് എന്ന് മാത്രം പറയുകയാണ്. ഇതാണ് തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ ഫലങ്ങളെന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.